ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. ഇതിലേക്ക് നമുക്ക് ഇറച്ചിയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഒന്നും ഓണാക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്കൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചിക്ക് പീസാണ്, വെള്ളക്കടല, അതൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് മാഗി ക്യൂബ്സാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊടിച്ചിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, മാഗി ക്യൂബ്സിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിൽ ഏത് ഓയിൽ വേണേലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു വെജിറ്റബിൾസ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെന്തതിന് ശേഷം നമ്മൾ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. പച്ചമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാൻ ബസ്മതി റൈസാണ്, അത് വേവിച്ച് ഊറ്റിയെടുത്തിട്ടുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ ചിക്ക് പീസ് കുറച്ച് ഞാൻ ചോറിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ചാണ് കുറച്ചും കൂടെ കൂട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അരിയുടെ കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഇനി ഒരു ലെയർ ചോറിട്ടതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് രണ്ടോ മൂന്നോ ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറ് മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞളൊന്ന് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചെറിയ പാത്രം വെച്ചിട്ട് കനലിട്ടിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് നമ്മളിത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സ്മോക്കി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നിട്ട് വിളമ്പിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു റൈസാണ് കേട്ടോ. മന്തിയുടെ ഫ്ലേവർ തന്നെയാണ്, പക്ഷേ ഇത് ഇറച്ചി കഴിക്കാത്തവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മന്തി റൈസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് സൈഡ് ഡിഷിൻ്റെ കൂടെ നിങ്ങൾക്കിത് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.